നമുക്കറിയാം, പോഷൺ മിഷൻ്റെ പുതിയ ഉത്തരവ് പ്രകാരം മൂന്ന് ടു ആറ് കാറ്റഗറിയിലുള്ള കുട്ടികളെ കൂടെ നമുക്ക് ടു വേ ഓതന്റിക്കേഷൻ പൂർത്തീകരിക്കണം. അതായത് ഇ കെ വൈ സിയും എഫ് ആർ എസും പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ അംഗൻവാടി പരിധിയിലുള്ള മുഴുവൻ കുട്ടികളും നമ്മളുടെ പോഷൻ ട്രാക്കറിനകത്ത് ഓൾറെഡി രജിസ്റ്റേർഡ് ആയിരിക്കും. എന്നാൽ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ രണ്ട് സാഹചര്യമാണ് നിലവിലുള്ളത്. ഒന്ന്, ടീച്ചർ നമ്മളെ കുട്ടിയുടെ തന്നെ ആധാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രൊഫൈൽ കാർഡ് ക്രിയേറ്റ് ചെയ്ത സാഹചര്യം ഉണ്ടാവും. അതേപോലെ തന്നെ കുട്ടിക്ക് ആധാർ ഇല്ലാത്ത സമയം കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തി കുട്ടിയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള സാഹചര്യവും നിലവിലുണ്ട്. എന്നാൽ ഇത്തരത്തിൽ രണ്ട് സാഹചര്യങ്ങളും മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയം കുട്ടിയുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തി രജിസ്റ്റർ ചെയ്ത കേസിൽ ടീച്ചർമാർ അറിയാതെ കുട്ടിയുടെ തന്നെ ആധാർ ഉപയോഗപ്പെടുത്തി ഇ കെ വൈ സി പൂർത്തിയാക്കിയാൽ ഒരിക്കലും തന്നെ അത് പിന്നീട് എഫ് ആർ എസിലോട്ട് കുട്ടിയുടെ ഫോട്ടോ എടുക്കാനോ അമ്മയുടെ ഫോട്ടോ എടുക്കാനോ സാധിക്കില്ല. ഇത്തരത്തിൽ ഇ കെ വൈ സി തെറ്റായി എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് തിരുത്താനുള്ള ഓപ്ഷൻ നമ്മുടെ അംഗൻവാടി വർക്കർ ലോഗിനിലൂടെ സാധ്യമല്ല. എന്നാൽ ബെനിഫിഷ്യറി ലോഗിനിലൂടെ ഇത്തരത്തിൽ കുട്ടിയുടെ പേരിൽ ഇ കെ വൈ സി ചെയ്ത കാര്യങ്ങൾ നമുക്ക് എഡിറ്റ് ചെയ്ത് പകരം അമ്മയുടെയോ അച്ഛൻ്റെയോ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തി അത് ഇ കെ വൈ സിയിൽ നിന്ന് കുട്ടിയുടെ ഇ കെ വൈ സിയിൽ നിന്ന് മാറ്റി അമ്മയുടെയോ മറ്റ് രക്ഷിതാക്കളുടെയോ പേരിലേക്ക് E K Y C change ചെയ്യാൻ പറ്റുന്ന സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് കൃത്യമായി കഴിഞ്ഞ സെഷൻ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ കൃത്യമായിട്ടുള്ള ലിങ്ക് നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ടീച്ചർമാർക്ക് റെഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും തെറ്റുകൾ നേരത്തെ ടീച്ചേഴ്സിന് പറ്റിയിട്ടുണ്ടെങ്കിൽ, അതായത് കുട്ടിയുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തി തെറ്റായി ഇ കെ വൈ സി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി അമ്മയുടേതാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാണുന്ന ലിങ്ക് ഒന്ന് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് തിരുത്താൻ കഴിയുക എന്നുള്ളത് ടീച്ചേഴ്സിന് അറിയാൻ സാധിക്കും. ഇനി നമ്മൾ കാര്യത്തിലോട്ട് വരികയാണ്. അതായത് മൂന്ന് ടു ആറ് കാറ്റഗറിയിലുള്ള കുട്ടിയുടെ E K Y C F R എസും പൂർത്തീകരിക്കുന്നതിന് രണ്ട് സാഹചര്യം ഉണ്ട് പറഞ്ഞല്ലോ. അതിൽ ആദ്യത്തെ സാഹചര്യം എന്ന് പറയുന്നത് കുട്ടിയുടെ പേരിൽ കുട്ടിയുടെ ആധാർ ഉപയോഗപ്പെടുത്തി പ്രൊഫൈൽ കാർഡ് ക്രിയേറ്റ് ചെയ്ത കേസിൽ ഇനി ടീച്ചർ ഇത് പ്രകാരം അവരുടെ E K Y C F R എസും പൂർത്തിയാക്കുക. അവിടെ പോഷൻ ട്രാക്കറുടെ ബെനിഫിഷ്യറി ടാബ് ക്ലിക്ക് ചെയ്ത് മൂന്ന് ടു ആറ് കാറ്റഗറി കാണുന്നത് ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. ഇവിടെ നിന്നൊരു കുട്ടിയുടെ നേരെ കാണുന്ന ഭാഗത്ത് സെൻട്രൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ കുട്ടിയുടെ പ്രൊഫൈൽ കാർഡ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിന്ന് ഈ പ്രൊസീഡ് എന്ന് കാണുന്ന ഈ ഭാഗത്താണ് ടീച്ചർ ക്ലിക്ക് ചെയ്ത് E K Y C F R എസും പൂർത്തിയാക്കേണ്ടത്. അതിന് പ്രൊസീഡ് എന്ന് കാണുന്ന ഈ ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ പ്രൊസീഡ് എന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അടുത്ത പേജിലോട്ട് പോവും. ആ ഭാഗത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു പേജായിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. ഇവിടെ ശ്രദ്ധിക്കുക, കുട്ടിയുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയാണ് നമ്മൾ പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രൊസീഡ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യണം.
അത്തരത്തിൽ പ്രൊസീഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ ആയതുകൊണ്ട് അമ്മയുടെയാണോ അച്ഛൻ്റെയാണോ അല്ലെങ്കിൽ ഗാർഡിയൻ്റെയാണോ ആരുടെയാണോ ഇനി ഇ കെ വൈ സി ചെയ്യേണ്ടത് അവരുടെ ആധാർ നമ്പറാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ അമ്മയുടെയാണ് ഇ കെ വൈ സി ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ അമ്മയുടെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ടിക്ക് മാർക്ക് വന്നു. അമ്മയുടെ ആധാർ നമ്പർ അവിടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം പ്രൊസീഡ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ പ്രൊസീഡ് ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു പേജ് വന്നു. അവിടെ റിലേഷൻഷിപ്പ് ചോദിക്കുന്നത് അമ്മയാണെന്ന് അറിഞ്ഞു. അമ്മയുടെ ആധാർ കാർഡിൻ്റെ അവസാന നമ്പർ അറിഞ്ഞു. കൺഫേം ആൻഡ് പ്രൊസീഡ് എന്ന് കാണുന്ന ഈ ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ പറയുന്നുണ്ട് ഒരു തവണ ഇ കെ വൈ സി പൂർത്തിയാക്കുക, പിന്നെ തിരുത്താൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ആധാറിൻ്റെ സൈറ്റിലെത്തും. ഈ ഭാഗത്ത് വീണ്ടും അമ്മയുടെ ആധാർ കാർഡ് നമ്പറാണ് അവിടെ എൻ്റർ ചെയ്യേണ്ടത്. കാരണം കുട്ടിക്ക് പകരം അമ്മയുടെ ഇ കെ വൈ സി ആണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ ആധാർ കാർഡ് നമ്പർ അതേപോലെ തന്നെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്ത് മുന്നോട്ട് പോകണം. അപ്പം നമ്മളിവിടെ നമ്മുടെ ആധാർ നമ്പറൊക്കെ എൻ്റർ ചെയ്യുകയാണ്. ഇത്തരത്തിൽ എൻ്റർ ചെയ്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച കോഡ് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അത് അതേപടി ഇപ്പുറത്തെ കാണുന്ന ബോക്സിൽ നിങ്ങൾ പകർത്തി രേഖപ്പെടുത്തണം. അത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തൊട്ട് താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പച്ച നിറത്തിൽ നിങ്ങൾ കാണാൻ കഴിയും. ആ ബട്ടണാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ക്യാപ്ച കോഡ് ക്ലിയർ ആയില്ലെങ്കിൽ ട്രൈ അനദർ കൊടുത്താൽ അടുത്ത ക്യാപ്ച കോഡ് വരും. അതാണ് എൻ്റർ ചെയ്യേണ്ടത്. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ആധാർ നമ്പറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ലാസ്റ്റ് നാലക്ക ഡിജിറ്റ് അവിടെ കാണും. ആ മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി പോവും. പത്ത് മിനിറ്റ് സമയം മാത്രമേ നമുക്കുള്ളൂ. അമ്മയുടെ ആധാർ കാർഡിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് പോയ ഒ ടി പി അത് സ്വീകരിച്ച് നമ്മളിവിടെ എൻ്റർ ചെയ്യണം. അത് എൻ്റർ ചെയ്ത് കൃത്യമായി ആ ഒ ടി പി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ കണ്ടിന്യൂ എന്ന് കാണുന്ന ഈ ഓപ്ഷൻ ഒരു പച്ച നിറം കാണാൻ സാധിക്കും. ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഒ ടി പി കിട്ടി. കണ്ടിന്യൂ എന്ന് കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത പേജിലോട്ടാണ് എത്തുക. ഇവിടെ കാണുന്ന ഈ ഒരു കൺസെൻറ്റിൽ നിന്ന് അലോ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. അലോ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ സക്സസ്ഫുൾ മെസ്സേജ് കാണും. E K Y C successfully completed എന്ന് കാണും. തൊട്ട് താഴെ കാണുന്ന പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ എന്ന് കാണുന്ന ബട്ടൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് എല്ലാ കൺസെൻറ്റ് വായിച്ച് പ്രൊസീഡ് എന്ന് കൊടുക്കുക. അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന് കൊടുക്കുക. അപ്പോൾ ശേഷം നിങ്ങൾക്ക് ഇത്തരത്തിലൊരു പേജ് എത്തും. ഇവിടെ അമ്മയുടെ photo E K Y C ആധാറിലുള്ള photo തെളിഞ്ഞു വരും. തൊട്ട് താഴെ കാണുന്ന ഏറ്റവും താഴെ കാണുന്ന ഓപ്ഷനിലേക്ക് നിങ്ങൾ വീണ്ടും പ്രൊസീഡ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് ഒരു ക്യാമറ ഓണായിട്ട് വരും. അവിടെ കുട്ടിയുടെ അമ്മയുടെ ഫോട്ടോ ആണ് നിങ്ങൾ കൃത്യമായിട്ട് എടുക്കേണ്ടത്. അതെല്ലാം സക്സസ്ഫുള്ളി ഫേസ് ഓതന്റിക്കേഷൻ എന്ന മെസ്സേജ്, ഫേസ് ക്യാപ്ചേർഡ് എന്ന മെസ്സേജ് വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
ഈ സാഹചര്യത്തിൽ നമ്മൾ ആദ്യം three to six category click ചെയ്യുന്നു. അതിൽ നിന്ന് ലിസ്റ്റ് വരുന്ന കുട്ടിയുടെ ഈ ഭാഗത്ത് സെൻറ്ററിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു പേജ് കാണും. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഗാർഡിയൻസ് ആധാർ എന്ന് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അതായത് കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇവിടെ കുട്ടിയുടെ പ്രൊഫൈൽ വെരിഫൈ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഗാർഡിയൻ്റെയാണ്. അത് നമുക്ക് ഈ കെ വൈ സി ചെയ്യേണ്ടതും ഗാർഡിയൻ്റെ ആധാർ ഉപയോഗപ്പെടുത്തിയാണ്. അപ്പോൾ ഈ ഇവിടെ പ്രൊസീഡ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകണം. അതിന് ആ പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വെയിറ്റ് ചെയ്യുക. കൃത്യമായ ഇൻ്റർനെറ്റ് സംവിധാനം ആവശ്യമാണ്. അതിനുശേഷം ഇത്തരത്തിലൊരു പേജ് വരും. കൃത്യമായിട്ട് അവിടെ അറിയാം ആ ഗാർഡിയൻ്റെ പേരിലുള്ള ആധാർ കാർഡാണ് എന്ന് അവിടെ തെളിയിക്കുന്ന പേരവിടെ വന്നു. ആധാർ കാർഡിൻ്റെ ലാസ്റ്റൊക്കെ നാല് നമ്പറും വന്നു. തൊട്ട് താഴെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആധാറിൻ്റെ സൈറ്റിലോട്ടാണ് എത്തുക. ഈ ഭാഗത്ത് നിന്നാണ് നമ്മൾ ആധാർ വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. കൃത്യമായി മനസ്സിലാക്കുക, ഈ ഭാഗത്ത് ഗാർഡിയൻ്റെ ആധാർ കാർഡ് തന്നെയാണ് ഇവിടെ കൊടുക്കേണ്ടത്. അച്ഛൻ്റെയാണ് തുടക്കത്തിൽ ചെയ്തതെങ്കിൽ അച്ഛൻ്റെ, അമ്മയുടെയാണെങ്കിൽ അമ്മയുടെ. ഇപ്പോൾ ഇവിടെ ഗാർഡിയൻ്റെ ആണെന്ന് കൃത്യമായി നമ്മൾ പറഞ്ഞു തന്നല്ലോ. അപ്പോൾ അത് പ്രകാരം ഈ കുട്ടിയുടെ ഗാർഡിയൻ ആയതുകൊണ്ട് ഗാർഡിയൻ്റെ ആധാർ കാർഡിൽ അതേ നമ്പർ തന്നെ ഇവിടെ എൻ്റർ ആധാർ നമ്പർ എന്ന് കാണുന്നവിടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. അല്ലാതെ ഇവിടെ അച്ഛൻ്റെയോ അമ്മയുടെയോ നമുക്ക് ഇപ്പോൾ നമുക്കത് എൻ്റർ ചെയ്യാൻ കഴിയുകയില്ല. കാരണം ഗാർഡിയൻ്റെ ആധാർ കാർഡാണ് തുടക്കത്തിൽ തന്നെ നമ്മൾ പ്രൊഫൈൽ വെരിഫിക്കേഷന് വേണ്ടി ഉപയോഗിച്ചത്. അതുകൊണ്ട് നമ്മളിവിടെ എൻ്റർ ആധാർ നമ്പറിൻ്റെ ഭാഗത്ത് വീണ്ടും ഗാർഡിയൻ്റെ ആധാർ നമ്പർ നമ്മളിവിടെ രേഖപ്പെടുത്തുക. അതിനുശേഷം ഈ താഴെ കാണുന്ന ക്യാപ്ച കോഡ് അതേപടി പകർത്തി ഈ കോളത്തിലേക്ക് എൻ്റർ ചെയ്തെടുക്കണം. ഇത്തരത്തിൽ ക്യാപ്ച കോഡ് കൃത്യമായി എൻ്റർ ചെയ്തു എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഈ താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് കാണുന്ന ഈ പച്ച ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അടുത്ത ഘട്ടത്തിലേക്ക് പോവുക. ശേഷം നമ്മൾ ഈ കാണുന്ന പേജിലോട്ടാണ് തുടർന്നെത്തുക. ഇവിടെ നിന്ന് ആധാറിൽ അധിഷ്ഠിതമായ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. അത് ഗുണഭോക്താവിൽ നിന്നും സ്വീകരിച്ച് ഇവിടെ എൻ്റർ ചെയ്യണം. കൃത്യമായി മനസ്സിലാക്കുക, ആ ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറുടെ നാലക്ക നമ്പർ നമുക്കിവിടെ റെഫറൻസിനായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ആ ഒ ടി പി സ്വീകരിച്ച് എൻ്റർ ചെയ്ത് ഈ കാണുന്ന കണ്ടിന്യൂ എന്ന് കാണുന്ന പച്ച നിറത്തിൽ ക്ലിക്ക് ചെയ്യുക. ഈ പച്ച ടാബ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകും. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം E K Y C successfully completed എന്നുള്ള ഒരു മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തുടർന്ന് പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ എന്ന ഈ ബട്ടണാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു കൺസെന്റ് ചോദിക്കും. ആ ബെനിഫിഷ്യറിയുടെ, അതായത് ആരുടെയാണോ ഇ കെ വൈ സി ചെയ്ത് അവരുടെ ഫോട്ടോ ആണ് എടുക്കേണ്ടത്.
ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ആ ഗാർഡിയൻ്റെ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തതെങ്കിൽ അവരുടെ ഇ കെ വൈ സിയിലുള്ള ഫോട്ടോ, അതായത് ആധാറിലുള്ള ഫോട്ടോ തെളിഞ്ഞു വരും. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചിലവർക്ക് ക്യാമറ ഓണായി വരുന്ന സമയം ഫോട്ടോ ക്യാപ്ചറിങ് ആയിരിക്കും, അല്ലെങ്കിൽ വീഡിയോ ആയിരിക്കും. കൃത്യമായി ഈ റൗണ്ടിനുള്ളിൽ തന്നെ ആ ഗുണഭോക്താവിനെ നിർത്തിക്കൊണ്ട് കൃത്യമായി കണ്ണ് ബ്ലിങ്ക് ചെയ്യാൻ പറയുക. ഐ ബ്ലിങ്കിങ്ങിന് ശേഷം നിങ്ങൾ ആ സമയത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലായിരിക്കും നിങ്ങൾക്ക് ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് നമ്മൾ ഒരു കുട്ടിയുടെ രക്ഷിതാക്കളുടെ ആധാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അമ്മയുടെ അച്ഛൻ്റെ ആധാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ ടു വേ ഓതന്റിക്കേഷൻ പൂർത്തീകരിക്കുന്നത്. Thank you.